Hello friends, welcome to my channel. എല്ലാവർക്കും സുഖം തന്നെ എന്ന് കരുതുന്നു. അപ്പോൾ ഞാനിന്ന് കുറച്ച് ബീൻസാണ് എടുത്തിരിക്കുന്നത് മെഴുക്കുപുരട്ടി വെക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് ഒരുപാടൊന്നും എടുത്തിട്ടില്ല, വളരെ കുറച്ച് മാത്രമേ ഞാൻ മെഴുക്കുപുരട്ടിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ രണ്ട് സൈഡും ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് മെഴുക്കുപുരട്ടിക്ക് കട്ട് ചെയ്യുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ചിലരാണെങ്കിൽ ബീൻസിൻ്റെ നടുക്കൂടി ഒന്ന് കീറിയിട്ട് കട്ട് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അത്യാവശ്യം നീളത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും നീളത്തിൽ കട്ട് ചെയ്തിട്ടില്ല. ഇത് കഴുകിയെടുത്തതിന് ശേഷം ഞാനിതൊരു പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുകയാണ്. ഇതൊന്ന് വേവിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർ വെള്ളവും ഒക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. മഞ്ഞൾപ്പൊടി ഒരു നുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ബീൻസിൻ്റെ കളറൊക്കെ അങ്ങ് മാറിപ്പോകും. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന ചേരുവകളുടെ അളവുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീൻസൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കൃത്യമായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അടുപ്പിൽ നിന്നൊന്ന് മാറ്റാം. അതിനുശേഷം ഞാൻ മറ്റൊരു പാന് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് മെഴുക്കുപുരട്ടിക്ക് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ഒന്ന് ചതച്ചാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ചതച്ച് ചേർത്ത് കൊടുത്താലും മതി. ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള സവാള ഒന്ന് ചതച്ച് ഞാൻ ചേർത്ത് കൊടുത്തു. ഇതൊന്ന് നന്നായിട്ട് ഇതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എരിവിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വറ്റൽമുളകാണ്. ഒരു മൂന്നാല് വറ്റൽമുളക് ഒന്ന് ചതച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വറ്റൽമുളകിന് പകരം നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇനിയുമാണ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീൻസും കൂടി ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ beans നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മെഴുക്കുപുരട്ടിക്കൊക്കെ ഒരു നല്ല രുചിയായിരിക്കും. പിന്നെ ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മെഴുക്കുപുരട്ടിക്ക് ഒരു പ്രത്യേക നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടും. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല രുചിയോടുകൂടിയ beans mezhukkupurattiയാണ് റെഡിയായിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.